രാജ്യത്തെ ജനാധിപത്യം എങ്ങോട്ടേക്കെന്ന ചോദ്യമാണ് എങ്ങും ഉയരുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടും പ്രതിപക്ഷ നേതാക്കളെ വൈര്യ നിരാധന ബുദ്ധിയോടെ അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് അയക്കുന്ന സമീപനമാണ് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി സർക്കാർ സ്വീകരിക്കുന്നത്. മദ്യനയ കേസിൽ അറസ്റ്റിലായ ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാളിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ഇന്നലെ നാടകീയ നീക്കങ്ങൾക്കൊടുവിലായിരുന്നു കെജ്‌രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്തത്. മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയെ ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്യുന്നതും ആദ്യമായാണ്. കൂടുതൽ ചോദ്യം ചെയ്യലിനായി ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകാനാണ് ഇ ഡിയുടെ നീക്കം. അതേസമയം ജാമ്യം നൽകണമെന്നാവശ്യപ്പെട്ട് ആം ആദ്മി പാർട്ടി സുപ്രീം കോടതിയിൽ എത്തിയിട്ടുണ്ട്. ദില്ലിയിൽ നിന്ന് വിവരങ്ങളുമായി സിബി ചേരുന്നു. സിബി, സാധാരണഗതിയിൽ സംഭവിക്കാത്ത കാര്യങ്ങളാണ് ഓരോ ദിവസവും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാളിനെ വീട്ടിലെത്തി ചോദ്യം ചെയ്തതിനു ശേഷം അറസ്റ്റ് ചെയ്യുകയാണ്. അദ്ദേഹത്തെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. സുപ്രീം കോടതിയിൽ അവർ ജാമ്യാപേക്ഷ നൽകിയിട്ടുണ്ട്. കേസ് സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കുകയും ചെയ്യും. എന്തൊക്കെയാണ് അവിടെ നിന്നുള്ള വാർത്തകൾ?
ഷമ്മി, തീർച്ചയായും നാടകീയമായ നീക്കങ്ങൾക്കൊടുവിലാണ് അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് ഇന്നലെ രാത്രി ഇ ഡി രേഖപ്പെടുത്തിയത്. പിന്നീട് രാത്രി പതിനൊന്ന് മണിയോടെ ഇ ഡിയുടെ ദില്ലിയിലെ ആസ്ഥാനത്ത് എത്തിക്കുകയും ചെയ്തു. ഞാനിപ്പോൾ നിൽക്കുന്നത് ആ ദില്ലിയിലെ ഇ ഡിയുടെ ആസ്ഥാനത്താണ്. ഇവിടെയാണ് അരവിന്ദ് കെജ്രിവാൾ ഉള്ളത്. എന്നാൽ ഇവിടെ നിന്നും ഇനി ദില്ലിയിലെ റോസ് അവന്യൂ കോടതിയിലെ റോസ് അവന്യൂ കോടതിയിലെ പി എം എൽ കോടതിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. അവിടെ കോടതിയിൽ ഹാജരാക്കും. നമുക്കിപ്പോൾ ലഭിക്കുന്ന ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഒരുപക്ഷെ ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണിക്ക് ശേഷമായിരിക്കും അരവിന്ദ് കെജ്രിവാളിനെ ദില്ലിയിലെ റോസ് അവന്യൂ കോടതിയിലേക്ക് കൊണ്ടുപോയി ഹാജരാക്കുക എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കാരണം അദ്ദേഹത്തിൻ്റെ അഭിഭാഷകൻ, മുതിർന്ന കോൺഗ്രസ് നേതാവും അഭിഭാഷകനുമായ മനു മനു അഭിഷേക് സിംഗ്വിയാണ്. അദ്ദേഹത്തിന് മറ്റു ചില കേസുകൾ കൂടി ഉള്ളതിനാൽ ഉച്ചയ്ക്ക് ശേഷമായിരിക്കും കെജ്രിവാളിനെ ഈ ഇ ഡി ഓഫീസിൽ നിന്നും ഈ പി എം എൽ എ കോടതിയിൽ ഹാജരാക്കുക എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഈ കോടതിയിൽ ഹാജരാക്കുമ്പോൾ ഈ അരവിന്ദ് കെജ്രിവാളിനെതിരെ കൃത്യമായ തെളിവ് ഈ ദില്ലി മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ട് ഉണ്ട് എന്നുള്ളതാണ് ഇ ഡി പ്രധാനമായും വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഈ കേസിൽ കൂടുതൽ കസ്റ്റഡി വേണമെന്ന്, കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യണമെന്നൊരു ആവശ്യമായിരിക്കും ഇ ഡി ആവശ്യപ്പെടുക. പത്ത് ദിവസം അടുത്ത് കസ്റ്റഡി ആവശ്യപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. നേരത്തെ ഈ കേസിൽ അറസ്റ്റിലായ ഇത് കെ കവിതയും അതുപോലെ തന്നെ മനീഷ് സിസോദിയയും സഞ്ജയ് സിംഗിനെ എല്ലാ നിലയും ആ പത്ത് ദിവസത്തിലധികമായിരുന്നു കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടിരുന്നത്. ഈ തവണയും ആ പത്ത് ദിവസം കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടുകൊണ്ട് ഈ കേസിൽ കെജ്രിവാളിനെ കൂടുതൽ ചോദ്യം ചെയ്യാനുള്ള ആവശ്യമാണ് ഇ ഡി പ്രധാനമായും ഉന്നയിക്കുക. അതേസമയം തന്നെ സുപ്രീം കോടതിയിൽ മറ്റൊരു നിയമ പോരാട്ടം കൂടി നടക്കുന്നു. അപ്പോൾ ഇന്നലെ തന്നെ ഈ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ തന്നെ ഇന്നലെ സുപ്രീം കോടതിയിൽ ഒരു റിട്ട് ഹർജിയുമായി ഈ അരവിന്ദ് കെജ്രിവാൾ പോയിരുന്നു. ഇതിൽ പ്രധാനമായും ഈ ലോക്സഭ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ ഈ ഒരു അറസ്റ്റ് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഒരു റിട്ട് ഹർജി ഇന്നലെ നൽകിയത്. അത് അടിയന്തരമായി പരിഗണിക്കുന്ന ആവശ്യം ഇന്നലെ രാത്രി പരിഗണിച്ചില്ലെങ്കിലും ഇന്ന് രാവിലെ അത് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് രാവിലെ പത്തരയ്ക്ക് ശേഷം ഒരു പക്ഷേ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് അധ്യക്ഷനായ ബെഞ്ച് ആ ഒരു കേസ് പരിഗണിക്കാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെ രണ്ട് നിയമ പോരാട്ടങ്ങൾ, ഒന്ന് സുപ്രീം കോടതിയിൽ ഈ കെജ്രിവാളിന്റെ ജാമ്യാപേക്ഷ അല്ലെങ്കിൽ റിട്ട് ഹർജിയും, അതോടൊപ്പം തന്നെ മറ്റൊന്ന് ഈ പി എം എൽ എ കോടതിയിൽ, റൗസ് അവന്യൂ കോടതിയിൽ കെജ്രിവാളിനെ ഹാജരാക്കി കസ്റ്റഡി അപേക്ഷയും ഇ ഡി നൽകുകയും ചെയ്യും. എന്തായാലും ഏറ്റവും നിർണായകം തന്നെയാണ് അരവിന്ദ് കെജ്രിവാളിനെ സംബന്ധിച്ചും ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചും ഈ കോടതി നടപടി എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ പുറത്ത് ദില്ലിയിലാകമാനവും തലസ്ഥാന നഗരിയിലും ആകമാനവും വലിയ കർശനമായ സുരക്ഷയാണ് പോലീസും അർദ്ധ സൈനിക വിഭാഗം ഒരുക്കിയിരിക്കുന്നത്. ആം ആദ്മി പാർട്ടി ദേശീയ തലത്തിൽ തന്നെ വളരെ വലിയ പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന ഇപ്പോൾ ഈ ആം ആദ്മി പാർട്ടിയുടെ ദില്ലിയിലെ ആസ്ഥാനത്തെല്ലാം തന്നെയും പ്രവർത്തകർ തടിച്ചുകൂടിയിട്ടുണ്ട്.
സിബി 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 ഒരു തെരഞ്ഞെടുപ്പ്, രാജ്യം ഒരു വലിയ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്.
പക്ഷേ പോലീസ്
രാജ്യം ഒരു വലിയ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. പ്രതിപക്ഷ നേതാക്കളെ ഓരോരുത്തരെയും ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം പോലും വിടാൻ തയ്യാറല്ല എന്നുള്ളതാണ് ബി ജെ പി പ്രഖ്യാപിക്കുന്നത്. നമുക്കറിയാം, Aam Aadmi party M L എമാർക്ക് പല പ്രാവശ്യം അവർ കോഴ വാഗ്ദാനം നൽകിയെന്ന ആരോപണം ആം ആദ്മി പാർട്ടി തന്നെ ഉന്നയിച്ചിരുന്നു. അതിനുശേഷം ഏറ്റവും അവസാനം ദില്ലി ലോക്സഭ ലോക്സഭയിൽ ഏഴ് സീറ്റുള്ള ദില്ലിയിൽ അവിടെ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ധാരണയിലെത്തി. അതിനുശേഷം ഗുജറാത്തിൽ, ഹിമാചൽ പ്രദേശ്, പഞ്ചാബ് ഒഴികെ മറ്റ് സ്റ്റേറ്റുകളിലെല്ലാം ആ രീതിയിൽ ഒരു ധാരണയെത്തുന്നു. അപ്പോൾ ഇതെല്ലാം ബി ജെ പിക്ക് തീരെ സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളായി മാറുന്നു എന്നുള്ളതാണ്. അതിൻ്റെ എല്ലാം ഒരു പ്രതികാരമായിട്ട് കൂടി ഈ വിഷയത്തെ കാണാവുന്നതല്ലേ?
ആ തീർച്ചയായും ഷമ്മി, ഈ നമുക്കറിയാം ബി ജെ പി അധികാരത്തിലേറിയ ശേഷം കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് ആ പ്രതിപക്ഷത്തെ വേട്ടയാടാൻ ശ്രമം തുടങ്ങിയിട്ട് കുറേ കാലങ്ങളായി. പ്രത്യേകിച്ച് ഈ പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ ഈ മോദിയെ അധികാരത്തിൽ നടക്കാൻ വേണ്ടി ഇന്ത്യ രൂപീകരിച്ച ശേഷം അത് അല്പം കൂടി ആക്കം കൂട്ടുന്ന ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. ഏറ്റവും ഒടുവിലായി ഷമ്മി നേരത്തെ പറഞ്ഞ പോലെ നേരത്തെ തന്നെ ഈ ദില്ലിയിൽ ഇപ്പോൾ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഒരുമിച്ച് മത്സരിക്കാൻ വേണ്ടി സീറ്റ് വിഭജന ചർച്ചകളെല്ലാം തന്നെ പൂർത്തിയാക്കി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി മുന്നോട്ട് പോകുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭ തെരഞ്ഞെടുപ്പിലുള്ള ബി ജെ പിയുടെ ഒരു രാഷ്ട്രീയ സാഹചര്യമല്ല ദില്ലിയിലുള്ളതെന്ന് കൃത്യമായി ബി ജെ പി തിരിച്ചറിയുന്നു. മാത്രമല്ല, ആം ആദ്മി പാർട്ടിയെ ഇത്തരത്തിൽ ക്ഷയിപ്പിക്കുക, നേരത്തെ തന്നെ ഉപമുഖ്യമന്ത്രിയായി മനീഷ് സിസോദിയെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു.